വയനാട്ടിലെ മലകൾ തുരന്ന് പിണറായി സർക്കാർ പണിയാനിരുന്ന തുരങ്കപാത വയനാട്ടിലെ ദുരന്ത പശ്ചാത്തലത്തിൽ നിർമ്മിക്കുമോ? തൃശൂരിനെയും പാലക്കാടിനെയും ബന്ധിപ്പിക്കുന്ന കുതിരാൻ തുരങ്കത്തിന്റെ മാതൃകയിൽ വയനാട്ടിലെ മലകൾ തുരന്ന് തുരങ്കപാത നിർമ്മിക്കാനുള്ള നിർദ്ദേശം തയ്യാറാക്കിയ പിണറായി സർക്കാർ ജനങ്ങൾക്ക് ഇക്കാര്യത്തിൽ വിശദീകരണം നൽകാൻ ബാധ്യസ്ഥമാണ്. ഇപ്പോൾ ദുരന്തമുണ്ടായ പ്രദേശത്തിന് അടുത്തുകൂടിയാണ് നിർദ്ദിഷ്ട തുരങ്കപാത എന്നതാണ് ശ്രദ്ധേയം. അതുകൊണ്ട് തന്നെ അപകടകരമായ ഇത്തരം പ്രവർത്തികൾ സർക്കാർ ഉപേക്ഷിക്കേണ്ടതുണ്ടെന്ന ആവശ്യം ഉരുൾപൊട്ടൽ ദുരന്തത്തോടെ ശക്തമായിരിക്കുകയാണ്. കേരളത്തിൽ ഭൂവിനിയോഗം സംബന്ധിച്ച വ്യക്തമായ നയം അടിയന്തരമായി തയ്യാറാക്കേണ്ടതുണ്ടെന്നും ബാംഗ്ലൂരുവിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസിലെ പ്രശസ്ത ഭൗമശാസ്ത്രജ്ഞനും യു എസിലെ കൺസോർഷ്യം ഫോർ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഡയറക്ടറുമായ സി പി രാജേന്ദ്രൻ ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ സാഹചര്യത്തിൽ ആവശ്യപ്പെടുന്നത്. ദുരന്ത സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവരെ ഉടനടി സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറ്റണം. ഇത്തരം കാര്യങ്ങൾ താൽക്കാലിക പരിഹാരങ്ങളല്ലെന്നും അദ്ദേഹം പറയുന്നു. ഡിജിറ്റൽ എലിവേഷൻ മോഡലുകളുണ്ട്. ഇതൊക്കെ നടപ്പിലാക്കാനുള്ള ഇച്ഛാശക്തിയാണ് വേണ്ടതെന്നും സി പി രാജേന്ദ്രൻ പറയുന്നു. നിലവിലെ സാഹചര്യത്തിൽ ഇതൊക്കെ ചെയ്തെന്നും ചെയ്തില്ലെന്നും വിശദീകരിക്കാനുള്ള ബാധ്യത ഭൂനിയോഗ ബോർഡിനും ദുരന്ത നിവാരണ വിഭാഗത്തിനും മറ്റു സർക്കാർ സംവിധാനങ്ങൾക്കുമുണ്ട്. മാഫിയകളാണ് ഇവിടെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. അത് അവസാനിപ്പിക്കണം. സ്ഥിതിഗതികൾ ഗുരുതരമാണ്. അത് പരമാവധിയിലെത്തി. അതുകാരണമുള്ള ദുരന്തങ്ങൾ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ദരിദ്ര സമൂഹങ്ങളെയാണ്, രാജേന്ദ്രൻ ചൂണ്ടിക്കാട്ടുന്നു. വർഷങ്ങളായുള്ള പാറമട പ്രവർത്തനത്തിലൂടെ പ്രത്യാഘാതങ്ങൾ ശാസ്ത്രീയമായി വിശകലനം ചെയ്യപ്പെടണം. പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ ഏതു പ്രവർത്തനത്തിനും അനുമതി നൽകേണ്ടത് കൃത്യമായ പരിസ്ഥിതി ആഘാത പഠനം നടത്തിയിട്ടാവണം എന്നും രാജേന്ദ്രൻ പറഞ്ഞിട്ടുണ്ട്. പരിസ്ഥിതിയുടെ സന്തുലിതാവസ്ഥ പുനഃസ്ഥാപിക്കാൻ വേണ്ട നടപടികളാണ് സംസ്ഥാന ഗണ്യമായ നിക്ഷേപം നടത്തേണ്ടതെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടിയത്. ഉരുൾപൊട്ടൽ സാധ്യതയുള്ള മേഖലയുടെ മാപ്പിംഗ് പുതുക്കണം. ഭൂവിനിയോഗത്തിന്റെ ഘടന പുനഃസ്ഥാപിക്കണം. നദിയും പുഴയും മറ്റു ജലസ്രോതസ്സുകളും കയ്യേറുന്നവർക്കെതിരെ കടുത്ത നടപടി വേണം. താഴെത്തട്ടിൽ പൊതുജന പങ്കാളിത്തമുള്ള ദുരന്ത നിവാരണ സെല്ലുകൾ രൂപീകരിക്കണം. പരിസ്ഥിതിയെക്കുറിച്ചുള്ള പരമ്പരാഗത വിജ്ഞാനം കൂടി ദുരന്ത നിവാരണത്തിലും പ്രതിരോധത്തിലും ഉൾക്കൊള്ളിക്കുകയുമാണ് വേണ്ടത്. ദുരന്ത മേഖലയ്ക്ക് അധികം അകലെയല്ലാതുള്ള പാറമടകൾ ഉരുൾപൊട്ടലിന്റെ കാരണങ്ങളിലൊന്നാണ് എന്ന് മാധവ് ഗാഡ്ഗിൽ പറഞ്ഞിട്ടുണ്ട്. പുരാതനമായ എടയ്ക്കൽ ഗുഹകൾ സ്ഥിതി ചെയ്യുന്നത് മുണ്ടക്കൈ ദുരന്ത ഭൂമിക്കടുത്തുള്ള അമ്പുകുത്തി മലയിലാണ്. ഈ മലയുടെ വലിയൊരു ഭാഗം നേരത്തെ തന്നെ പാറമട ലോബികൾ കൈയടക്കിയിട്ടുമുള്ളതുമാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് മുമ്പ് തയ്യാറാക്കിയ റിപ്പോർട്ട് അനുസരിച്ച് പശ്ചിമഘട്ടത്തിലെ പാറമടകളുടെ വ്യാപ്തി ഏഴായിരത്തി ഇരുന്നൂറ് ഹെക്ടറോളം വരും.
മേഖലകളുടെ മുഴുവൻ പരിസ്ഥിതി സന്തുലനത്തിനും ഭീഷണിയാകുന്നിടത്തോളം വിസ്തൃതമാണിത്. ഇതിനു പുറമെയാണ് തണ്ണീർത്തട നിയമങ്ങളിൽ വെള്ളം ചേർത്ത് നെൽപ്പാടങ്ങൾ മണ്ണിട്ടു നികത്താൻ സർക്കാർ നൽകി വരുന്ന അനുമതി. പശ്ചിമഘട്ടത്തിൽ പ്രത്യേകിച്ച് വയനാട്ടിൽ നടന്നുവരുന്ന പല പ്രവർത്തികളും ഈ ദുരന്തത്തിന് ഉൽപ്രേരകമായിട്ടുണ്ട്. അതിവിശാലമായ തേയിലത്തോട്ടങ്ങളും കാപ്പിത്തോട്ടങ്ങളും റിസോർട്ടുകളും ഹോം സ്റ്റേകൾക്കും വേണ്ടി നടത്തുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുമെല്ലാം ഇതിൽ പെടുന്നുണ്ട്. ദുരന്തങ്ങൾക്കെല്ലാം പിന്നിൽ മനുഷ്യന്റെ ഇടപെടലുകൾക്കുള്ള പങ്ക് നിരവധി ശാസ്ത്രജ്ഞർ എടുത്തു പറയുന്നുണ്ട്. ഭൂവിനിയോഗത്തിലുണ്ടായ വലിയ വ്യത്യാസങ്ങൾ, പാറമടകളുടെ ആധിക്യം, മലകൾ ഇടിച്ചു നിരത്തിയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ, പരിസ്ഥിതി പരിഗണിക്കാതെയുള്ള റോഡ് നിർമ്മാണം, ടൂറിസത്തിന്റെ മറവിൽ അശാസ്ത്രീയമായ റിസോർട്ട് പ്രവർത്തനങ്ങൾ എന്നിവയെല്ലാം പശ്ചിമഘട്ടത്തെ ദുർബലപ്പെടുത്തുന്നുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം കാരണം മൺസൂണിന്റെ ഘടനയിലുണ്ടായ മാറ്റങ്ങൾ കൂടിയപ്പോൾ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ പെരുമഴകൾ പെയ്തിറങ്ങുന്ന പ്രതിഭാസവും തീവ്രമായ ഉരുൾപൊട്ടലുകളുടെയും മണ്ണിടിച്ചിലുകളുടെയും ആക്കം കൂട്ടുന്നതാണ്.